അപ്പോൾ പലർക്കും ഉണ്ടാകുന്നതാണ് മലദ്വാരത്തിലെ വേദന, എരിച്ചിൽ എന്നുള്ളതൊക്കെ. ഇതൊക്കെ piles ആണോ, അല്ലെങ്കിൽ piles എന്താണ്, നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക?
മലദ്വാരത്തിലെ എല്ലാ വേദനകളും എരിച്ചിലും piles ആവണമെന്നില്ല. piles എന്നുള്ളത് ശരിക്കും ഒരു എല്ലാവരും ഒരു കോമൺ ടേം ആയിട്ടാണ് പറയാറ്. ശരിക്കും അതിനൊരു piles ഹെമറോയിഡും ഫിഷറും fistula എന്ന മൂന്ന് വിഭാഗമായിട്ട് നമുക്ക് തരംതിരിക്കാം ശരിക്കും. അപ്പോൾ ഈ മലദ്വാരത്തിലെ വേദന ഇല്ലെങ്കിൽ എരിച്ചിൽ കോമൺ ആയിട്ട് കാണുന്നത് fissure എന്നുള്ളൊരു അവസ്ഥയിലാണ്. ഹെമറോയിഡ്സിനുണ്ടാവാം, പൈൽസിനുണ്ടാവാം, fistula യ്ക്കും ഉണ്ടാവാം. അപ്പോൾ അത് ഒരു പരിശോധനയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്.
piles പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണോ, അത് വീണ്ടും തിരിച്ചു വരുമോ? ഏത് ചികിത്സയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്?
piles എന്നുള്ളൊരവസ്ഥ പൂർണ്ണമായിട്ടും മാറാൻ പറ്റുന്നതാണ്. അതിന് ഇനീഷ്യൽ സ്റ്റേജസ്, അതായത് നമ്മൾ പൈൽസിനെ ഒരു 4 ഗ്രേഡ്സ് ആയിട്ട് തരംതിരിക്കുന്നുണ്ട്. ഇനീഷ്യലി ഒരു ആദ്യത്തെ 2 സ്റ്റേജസ് നമുക്ക് പൂർണ്ണമായിട്ടും മരുന്നുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ നല്ല വ്യത്യാസങ്ങൾ വരാം. ഇനി അഥവാ അങ്ങനെ പോയിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ശസ്ത്രക്രിയകളുണ്ട്. ലേസറുണ്ട്, സ്റ്റേപ്ലർ ഹെമറോയിഡ് ഉണ്ട്, അല്ലെങ്കിൽ നോർമൽ ഓപ്പൺ ശസ്ത്രക്രിയകളുണ്ട്. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. തിരിച്ചു വരവ് എന്ന് പറയുന്നത് എടുത്തു കളഞ്ഞ piles ഒരിക്കലും വരില്ല. പക്ഷേ സെക്കൻഡറി ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞിട്ട് അവസ്ഥകളുണ്ട്. അതൊക്കെ പിന്നെയും തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അത് ഈ ജീവിത ശൈലികൾ ചേഞ്ച് ആവുന്നതും ഭക്ഷണ രീതികൾ ചേഞ്ച് ആവുന്നതും തമ്മിലുള്ള ഒരു അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വരും അത്.